പാലാ നഗരമധ്യത്തിൽ തെരുവ് ഗുണ്ടയെപ്പോലെ അഴിഞ്ഞാടി മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ. കോടതി ഉത്തരവിന്റെ പിൻബലത്തിൽ അച്ചായൻസ് ഗോൾഡ് എന്ന വ്യാപാര സ്ഥാപനം സ്ഥാപിച്ച ബോർഡ് കുത്തി കീറിക്കൊണ്ടാണ് ചെയർമാൻ അഴിഞ്ഞാടിയത്. ഇന്നലെ രാത്രി 7 മണിയോടെ അച്ചായൻസ് ഗോൾഡിന് മുന്നിൽ ഔദ്യോഗിക വാഹനത്തിൽ വന്നിറങ്ങിയ ചെയർമാൻ മുണ്ട് മടക്കി കുത്തി കയ്യിൽ കരുതിയിരുന്ന കത്തിയുമായി പുറത്തിറങ്ങി ബോർഡുകൾ കുത്തി കീറുകയായിരുന്നു. തുടർന്ന് സ്ഥാപനത്തിനുള്ളിൽ നിന്നിരുന്ന ജീവനക്കാരെ കത്തി ഉയർത്തിക്കാട്ടി അസഭ്യം പറയുകയും ചെയ്തു. കത്തി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവനക്കാരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചായിരുന്നു തുരുത്തന്റെ അഴിഞ്ഞാട്ടം. പുറത്തുനിന്ന് വന്ന് പാലായിൽ കളിയിറക്കിയാൽ കുത്തി കീറിക്കളയും എന്ന വെല്ലുവിളിയാണ് ചെയർമാൻ ഉയർത്തിയത്. ഇദ്ദേഹത്തിന് കൂട്ടായി പാലാ നഗരത്തിലെ KTUC നേതാവ് പൂവേലിയും ഒപ്പമുണ്ടായിരുന്നു. ചെയർമാന്റെ ഡ്രൈവറും കൂടെ എത്തിയ മറ്റൊരു യുവാവും സ്ഥാപനത്തിലെ ജീവനക്കാരെ ആക്രമിക്കാനൊരുങ്ങിയെന്നും CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നഗരസഭയുടെ നിർദ്ദേശപ്രകാരം നേരത്തെ എടുത്തുമാറ്റിയ ബോർഡുകൾ കോടതി ഉത്തരവിന്റെ പിൻബലത്തിൽ പുനഃസ്ഥാപിച്ചതാണ് നഗരപിതാവിനെ പ്രകോപിപ്പിച്ചത്. പാലാ നഗരസഭയിൽ ഉണ്ടായിട്ടുള്ള വിവിധ കയ്യേറ്റങ്ങൾക്ക് നേരെ കണ്ണടച്ചുകൊണ്ട് അച്ചായൻസ് ഗോൾഡിനെ മാത്രം ലക്ഷ്യമാക്കി പബ്ലിസിറ്റി സ്റ്റണ്ടാണ് ചെയർമാൻ ഏതാനും ദിവസങ്ങളായി നടത്തി വന്നിരുന്നത്. ഈ നീക്കത്തിനേറ്റ തിരിച്ചടിയാണ് ചെയർമാനെ തെരുവ് ഗുണ്ടയുടെ നിലയിലേക്ക് അധപതിപ്പിക്കുവാൻ പ്രേരിപ്പിച്ചത് എന്ന് വേണം വിലയിരുത്തുവാൻ. കോടതി വിധിയെ മറികടക്കുവാൻ കോടതിയിൽ പോയി എതിർവാദങ്ങൾ ഉന്നയിക്കേണ്ടതിന് പകരം വ്യാപാരികളെ കത്തി വീശി പേടിപ്പിക്കുന്ന ചെയർമാൻ പാലായുടെ പാരമ്പര്യത്തിന് തന്നെ കളങ്കമാണ്. ചെയർമാന്റെ രാഷ്ട്രീയ ചരിത്രം അറിയാവുന്നവർക്ക് എന്നാൽ ഇതൊരു പുതുമയല്ല എന്നതാണ് മറ്റൊരു വസ്തുത. മുമ്പും കത്തിക്കുത്ത് കേസുകളിൽ ഉൾപ്പെടെ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയാണ് നഗരപിതാവ്. മുനിസിപ്പൽ ജീവനക്കാരനെ മർദ്ദിച്ചതിന്റെ പേരിലും ഇയാൾക്കെതിരെ കേസ് നിലവിലുണ്ട്. 2 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത് കൊടുക്കാത്തതിനാലുള്ള വ്യക്തിവിരോധം മൂലമാണ് ചെയർമാൻ തന്റെ സ്ഥാപനത്തെയും ജീവനക്കാരെയും ആക്രമിക്കാനൊരുങ്ങുന്നത് എന്ന ഗുരുതര ആരോപണവുമായി അച്ചായൻസ് ഗോൾഡ് ഉടമ ടോണി വർക്കിച്ചനും രംഗത്തെത്തിയിട്ടുണ്ട്.